അപ്പം ഞങ്ങളിതേ നമ്മുടെ വയലിൽ ചുമ്മാ ഇറങ്ങി വന്നേട്ടാ. കുറേ ദിവസമായി ലിജി പുറത്തൊക്കെ ഇത് ഇറങ്ങിയിട്ട്. അപ്പോൾ ഒന്ന് വെയിൽ കൊള്ളിക്കാൻ കരുതി കൊണ്ടുവന്ന. ഇവിടെ വെയിലൊന്നും ഇല്ല. അതേ ആളിവിടെ ഉണ്ട് കേട്ടോ. നമസ്കാരം പറ എല്ലാവർക്കും.
നമസ്കാരം.
ആ
എനിക്ക് ഇത്രയും ദിവസം കാരാഗ്രഹ
ഇത്രയും ദിവസവും കാരാഗ്രഹ
വാതാവരണ
കാരാഗ്രഹവാസമായിരുന്നു.
തണുപ്പ് മഴ എല്ലാം പിടിച്ച് മഴ മഴ ഒക്കെ ആയതുകൊണ്ട് പിന്നെ എനിക്ക് ചുമ
എന്താ മഴയും ചുമ,
വിട്ടുമാറാത്ത കഫക്കെട്ട്
വിട്ടുമാറാത്ത കഫക്കെട്ടും ചുമയായിരുന്നു.
കൊണ്ട് ഞാൻ മടുത്തു പോയ.
ഞങ്ങൾ പുറത്തിറങ്ങാതെ മടുത്തു പോയി, മടുത്തിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ അതുകൊണ്ട് ഇന്നൊന്ന് പുറത്തിറങ്ങാമെന്ന് കരുതി പുറത്തേക്ക് ഇറങ്ങിയതാണ്. വാവ ഉണ്ടായിരുന്നു ഞങ്ങളുടെ. വാവ വാവ കടയിൽ വരെ പോയി കേട്ടോ. ചായക്ക് എന്തെങ്കിലും വാങ്ങിക്കാൻ കരുതി പോയി. അങ്ങനെ വാവ അങ്ങോട്ട് പോയി. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഇപ്പോൾ ഇറങ്ങേണ്ട മെയിനായിട്ട് പരിപാടി, ഇന്ന് മഴയില്ല, അതാണ്. നാളെ എന്തായാലും ഫിസിയോതെറാപ്പിക്ക് പോകണം കേട്ടോ. ചുമയുണ്ട്, കഫക്കെട്ടുണ്ട്, എന്നാലും നമുക്കിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ചുമയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. കഴിഞ്ഞ ദിവസമൊന്നും അതല്ലായിരുന്നു, ഭയങ്കരമായ ചുമയും പ്രശ്നങ്ങളുമായിരുന്നു. എന്തായാലും ആൻറ്റിബയോട്ടിക് എടുത്ത് നാലാമത്തെ ദിവസം ആൻറ്റിബയോട്ടിക്, നാളെയും കൂടി ഉണ്ട് ആൻറ്റിബയോട്ടിക്. അപ്പോൾ നാളെയും കൂടെ കഴിഞ്ഞിട്ട് ചുമ ഇങ്ങനെ നീണ്ടു നിൽക്കുവാണെങ്കിൽ ഒന്ന് എക്സ്റേ എടുത്ത് നോക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെഞ്ചിൽ കഫം കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഇഞ്ചക്ഷനോ കാര്യങ്ങളൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ അത് പ്ലാനുണ്ട്. അപ്പോൾ അത് ഇന്നൊന്ന് പറയാൻ കരുതിയ വീഡിയോ എടുത്തത്. കാരണം വെച്ചാൽ വീഡിയോ എന്തായാലും നിങ്ങളൊക്കെ എനിക്ക് ചുമയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്, പലരും മെസ്സേജ് ചോദിക്കുന്നുണ്ട് ചുമ എങ്ങനെയുണ്ട്, അതുണ്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ. അപ്പോൾ അത് പറയാനുള്ളൊരു മീഡിയ നമുക്കിങ്ങനെ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തേ. വാവ ഇപ്പോൾ കടയിൽ പോയേക്കോ, വാവ കടയിൽ പോയിട്ട് ഇപ്പോൾ വരും കേട്ടോ. ഇവിടെ വന്നിങ്ങനെ കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരിക്കാം. പിന്നെ ഞങ്ങൾ എന്തെങ്കിലും റീൽസൊക്കെ എടുക്കാം. പണ്ട് നമ്മുടെ മെയിൻ പരിപാടി റീൽസ് ചെയ്യുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അവിടെ വേണ്ട നമ്മുടെ അപ്പുറത്തെ ദീദിയും പിള്ളേരും ഒക്കെ ഉണ്ട് കേട്ടോ. ദീദിയൊക്കെ അവിടെ ഒരു ചൂണ്ടയിടും കേട്ടോ. അവർക്ക് വലിയ മച്ചിലി കിട്ടിയെന്ന് പറഞ്ഞാൽ ബഹുത് ബെടാ മച്ചിലി ഗയാന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ് ചെന്നപ്പോഴേ ആ കാണിച്ചു തന്നില്ല, പോകാൻ നേരത്ത് പോയി നോക്കാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ നമ്മുടെ പിള്ളേർ അപ്പോൾ ഇവിടെ സൈക്കിളും കാര്യങ്ങളൊക്കെ ചവിട്ടി പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് അപ്പുറം പിള്ളേർക്കൊക്കെ പരീക്ഷയും കാര്യങ്ങളൊക്കെ. നമ്മുടെ അപ്പുറത്ത് അനിഷ്കയ്ക്കും കാസിമിനും ഏ
പൊന്നൊന്നും
പൊന്നൂനും ഫഗത്തിനും ഒക്കെ പരീക്ഷയും കാര്യങ്ങളാണ്. അതുകൊണ്ട് അവർ പഠിക്കൊന്നുമല്ല കേട്ടോ, പരീക്ഷ കളി നടക്കും ഇവിടെ. ഇന്നലെയൊക്കെ ഭയങ്കര കളിയായിരുന്നു, വാവയും ഉണ്ടായിരുന്നു കൂട്ടിന്. അപ്പോൾ അതേ ലിജി ഇവിടെ വന്നിരുന്നോണ്ട് നമ്മുടെ ദീദി കൊച്ചിനായിട്ട് വരും കേട്ടോ. ആദ്യമൊക്കെ കൊച്ചിനെ ഞങ്ങളോട് അടുക്കാൻ ഇച്ചിരി മടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ അവൾ നല്ല രസം അതേ വരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അവർ കൊൽക്കത്ത ബംഗാളിൽ നിന്നുള്ള ഫാമിലിയാണ് കേട്ടോ. പക്ഷെ ഭയങ്കര കമ്പനിയും കാര്യങ്ങളൊക്കെയാണ്. അവർ ഭാഷയൊന്നും പ്രശ്നമല്ലല്ലോ നമ്മൾ ഈ മിണ്ടുന്നതിന് കാര്യത്തിനൊക്കെ. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അവർക്ക് കിട്ടിയ മീന് എന്തോ
നിങ്ങളെല്ലാ ദിവസവും കാണല്.
ആ ആണോ? ഇപ്പം എന്ന് എന്ന് കാണാറുണ്ടോ? ആ ഞങ്ങളാ വീട്ടിലുള്ളയാ അവിടെ.
എന്റെ വീട് എന്റെ വീട് പറഞ്ഞു കൊടുക്ക്.
ആ എൻ്റെ വീട് എനിക്കറിയാം. എവിടെ പോയി ഇറങ്ങി?
ഇറങ്ങാ ഇറങ്ങിയ നടക്കാൻ ഇറങ്ങിയ. ആ ഓ മിടുക്കനവൻ കേട്ടോ. നിങ്ങളെവിടെ എല്ലാ ദിവസവും കാണലുണ്ടല്ലോ എന്ന്. കൊള്ളാവൻ. ഏ അവനാ അവൻ ചോദിച്ചാ നിങ്ങളെല്ലാ ദിവസവും ഇവിടെ കാണലുണ്ടല്ലോ, നിങ്ങൾ ഏതാന്ന് വെച്ചാൽ അവനെ ഈ അടുത്തല്ലേ അവനെ കാണാൻ തുടങ്ങി. അവനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണും. അവനവിടെ കിടന്ന് ഭയങ്കരമായ ബഹളമാണ്. ആ ഇത്ത അടക്കം ഉമ്മ അടക്കം ഭയങ്കരമായ ബഹളം ഇവന് ഇവൻ്റെ അടുത്ത് എടുക്കുന്നത് കാണാം. അപ്പം ഞാൻ ഇങ്ങനെ നോക്കും ആരാന്ന്. അപ്പം ഇവനായിരുന്നല്ലേ ആ ആള് അല്ലേ? കേട്ടോ അവൻ്റെ നമുക്ക് പേരൊക്കെ ചോദിക്കാം കേട്ടോ.
എന്റെ പേരെന്താ?
കൈ കൊടു.
എന്റെ പേരെന്താ?
പേരെന്താന്ന്
അതോ
ആ പേരെന്താ?
പേര് പറഞ്ഞു കൊടുക്ക്.
യാഷിൻ ബക്കർ.
നല്ല ചെയ്യാനല്ലോ,
നല്ല ചെയിനാണല്ലോ.
നല്ല ചെയിനാണല്ലോ.
ചെയ്യുന്നല്ലോ.
ആ മാമൻ അതാണ് വേറെ സിൽവറിന്റെ വെള്ളീന്റെ ഹോൾസെയിൽ.
എനിക്ക് തരുമോ? എനിക്ക് തരുമോ?
എന്റെ മാമനെ ചോദിച്ചോ,
മാ മാമനെ ചോദിച്ചു നോക്കാന്
ഓ ചോദിച്ചു നോക്കാം, മാമനോട് ചോദിച്ചു നോക്ക്.
നീ ചോദിച്ചാൽ മതി.
ആ നീ ചോദിച്ചാൽ മതി.
അവൻ തരും.
തരും.
ആ
മാമൻ തരുമോ?
മാമന്റെ കുറെ സാധനങ്ങളുണ്ട് നിനക്ക്.
ആ
ആണോ?
ആ ഇത് എന്ത്
മാമൻ്റെ കുറേ സാധനങ്ങളുണ്ടോ?
മാമ
പറ്റിയതാ?
ഞങ്ങൾക്ക് രണ്ടെണ്ണം മേടിച്ചു തരുമോ?
അവിടെ എന്ത് പറ്റിയതാ?
എന്ത് പറ്റിയ ഓന്?
മൂക്കിന്
അഞ്ചര മാ ആറര മാസം.
അവരെ കാണാമെന്ന് കേട്ടാ, പിന്നെ സംസാരിക്കാം നമുക്ക്.
നിങ്ങൾ വേറെ
ഉണ്ടി സൂപ്പറാണെന്ന്. എത്രല്ല പഠിക്കുന്നേ? എത്രല്ല പഠിക്കുന്നേ?
എൽ കെ ജി അല്ലേ?
L K G
പേരങ്ങ് മറന്നുപോയല്ലോ, ഒന്നുകൂടെ പറഞ്ഞേ.
L K G
പേരൊന്നുകൂടി പറഞ്ഞേ.
Yashin Bakkar.
ഞങ്ങൾ എന്താ വിളിക്കണ്ടേ?
ഞാൻ യാസിൻ വിളിച്ചാ മതി.
യാശി എന്ന് വിളിച്ചാൽ മതിയോ? അടിപൊളി സൂപ്പർ പേരാണല്ലോ. ഇവര് താമസിക്കുന്ന ആ വീട്ടിലാണ് കേട്ടോ. അപ്പം അന്ന് ചുമ്മാ ഒന്ന് പരിചയപ്പെട്ടത്. അതിൻ്റെ ഇടയ്ക്ക് ഇതിലേക്ക് എവിടെ നിന്നോ ഒരു ചുമ അടിച്ച് കാറ്റ് അവിടെ നിന്നിട്ട് പറയാ പിന്നെ വരാട്ടോ. ടാറ്റ ടാറ്റ. ഓ മിടുക്കൻ. അവിടെ പോയി സൈക്കിളും എടുത്ത് ഇറങ്ങി കേട്ടോ. ആ പുട്ടൻ വഴക്ക് കിടക്കുക. ഉമ്മ പിടിക്കണ്ടെന്ന് അവൻ പറയും, ഉമ്മച്ചി പിടിക്കുന്നു. വീട്ടിൽ പിടിക്കണ്ട പിടിക്കണ്ട പറഞ്ഞിട്ടോ അവിടെ ഒന്ന് വഴക്ക് നടക്കുക. അവൻ ഓടി വീട്ടിൽ പോയി കേട്ടോ. വീട്ടിൽ പോയി സൈക്കിൾ എടുത്ത് ഇറങ്ങി വന്നേ. ചേച്ചി ഇതെല്ലാം കണ്ടിട്ട് ചിരിക്കുക കേട്ടോ.
മറ്റേ ആളാ കാണുന്നത്.
പറ്റിക്കുന്ന പോലെ ആന്റി.
നോക്ക് നോക്ക്.
തൊട വാവച്ചടാ.
കൊടുക്കടാ, അവനെയാണോ പറ്റിക്കുന്നത്? ഇല്ല, അവനെ പറ്റിച്ചാലും കുഴപ്പമില്ല.
അഞ്ച്.
ഇല്ല, അവനെ രണ്ടുപേര് തള്ളിക്കൊണ്ട് പോകുന്നുണ്ട്. അവനെ ഇവിടുന്ന് പിടിച്ചോണ്ട് പോവാ. അവനിവിടെ ഭയങ്കര ശല്യം. റോട്ടിൽ കിടന്ന് കണ്ടോ തെള്ളുന്നുണ്ടോ അവനെ.
അവര് അവര് രണ്ടുപേരും വീട്ടിൽ.
ആ
ജിജമോളെ കണക്ക് കേട്ടോ, ജിജമോളെ ചെറിയ സ്വഭാവമുണ്ട്.
ആ അതെ, കൈ കൊണ്ട് തള്ളൂലേ, അതാണ് തള്ളി തള്ളി കൊണ്ടുപോവാ.
അവളാ കൈ ഇങ്ങനെ രണ്ട് ഇങ്ങനെ മാറ്റി പിടിച്ചു പിടിച്ചു.
ഉണ്ടോ, രണ്ടുപേരെ തള്ളിക്കളയാ. അവന് സൈക്കിൾ ഓട്ടണം ഇവിടെ കിടന്ന്. സംഭവം എന്താ വെച്ചാലേ അവന് സൈഡ് നോക്കൂല, എങ്ങോട്ടാ സൈക്കിൾ ഓട്ടുന്നുള്ള നോക്കത്തില്ല. അതുകൊണ്ട് അവന് ഇവിടെ നിർത്താൻ പറ്റില്ല, വിഷയം കേട്ടോ. അവൻ്റെ വീടതാ, അവിടം വരെ പോണവന്.
അവരുടെ മീൻ കാണിച്ചോ?
ഏ ഇല്ലില്ല, പോയി കാണിച്ചിട്ടോ.
അവർക്ക് കിട്ടിയ മീൻ കാണിച്ചോ? അപ്പൊ ഞാൻ കടയിലൊക്കെ പോയിട്ട് വന്നു.
അതെ, സന്ധ്യയോട് എടുക്കാറായി സംഭവം.
അതെ, ഇവിടെ ഇരുന്നിട്ട് എണീറ്റ് പോകാൻ തോന്നുന്നില്ലല്ലോ.
ഇല്ലില്ല, ഇപ്പൊ ഇരുട്ട്.
അയ്യോ, ചെവി വെക്കുന്നത് എടുത്തില്ല, എടുക്കാം.
ഇനിയിപ്പോ വേണ്ട, നമുക്ക് തിരിച്ച് കയറിപ്പോ.
ഉം. അപ്പൊ അവര് മീൻ പിടിച്ചിട്ടുണ്ടേ.
അവരെ ഫാമിലി ഫാമിലി എല്ലാവരെയും പരിചയപ്പെടുത്തണാവേ ഓരോരുത്തരെ.
അവര് ഹിന്ദിക്കാരായതുകൊണ്ട് തന്നെ
ആ പേര് ചോദിച്ചാൽ
അവനെ പറഞ്ഞു ഓരോരുത്തരുടെ പേര് പറയാ, ചോദിക്കാം.
അതെ,
അവരോട് ചോദിക്കാം അവർക്ക് എത്ര മീൻ കിട്ടി, ഏത് മീൻ കിട്ടി എന്നൊക്കെ കേട്ടോ. അപ്പൊ രാത്രി ആവാറായിട്ടുണ്ട്. സമയം ഏകദേശം ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് എത്ര മീൻ കിട്ടി, വലിയ മീനൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. മച്ചിലി ഹായ്. ആ ബടാ. ആഹാ,
बहुत मजा आ गया।
ഓ ബടാ മച്ചിലി.
ये वाला, ये वाला, ये ये नहीं नहीं, ये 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 ये।
हाँ हाँ हाँ, ये दो बड़ा मछली। हाँ हाँ हाँ। हेलो
हेलो।
কি বলছে দেখ বলো।
हेलो,
টাটা কর, টাটা কর।
टाटा
টাটা কর, টাটা।
टाटा टाटा।
তুমি ব্ল্যাঙ্ক কিস করে দাও।
ओ प्लेइंग किस। അച്ഛാ, ഓക്കെ, ബൈ.
তুমি করো, তুমি করো, তুমি করো।
ആ bye bye, tata tata. Okay, tata tata. അവർക്ക് വലിയ രണ്ട് മീനെ കിട്ടിയിട്ട്, വലിയ കുറേ മീനെ കിട്ടിയിട്ടുണ്ട്. അതെ, ജിമോൾ അവർ രണ്ടുപേരും അവിടെ ഇരിക്കുകയാണ് കേട്ടോ.
ഏ പേടിയില്ലാത്തൊരു കുട്ടി
അതെ,
അവിടെ കളിക്കുക കേട്ടോ. അതിന്റെ അടുത്തോട്ട് കയറി ചെല്ലുന്നത്.
ബോ ബോ എന്ന് പറ.
ബോ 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 ബോ.
ബോ ബോ ബോലോ ബോ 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 ബോ.
ഞാൻ നേരത്തെ അവിടെ ഒരു സൗണ്ട് ഉണ്ടാക്കി കേട്ടോ. അപ്പൊ അവൾ അതേ കണക്ക് എൻ്റെ അടുത്ത് സൗണ്ട് ഉണ്ടാക്കുന്നത്.
ആ,
ആ ഓ ഓ അതെ, മലയാളം പഠിക്കും.
ഇവള് മലയാളവും പഠിക്കും. ഹലോ ബോ ബോ ബോ. ഓ ഹോ അമ്മ.
ഓ
ഓ, ഒരു പേടി.
ബോ ബോ
പേടിയില്ല ഇതിന്,
ഉം.
തീരെ പേടിയില്ല.
ഞാൻ പിടിച്ചോ പെറ്റി, ഒന്ന് പിടിച്ചോ കുട്ടി.
പെറ്റി പെറ്റി.
പെറ്റീനെ വിച്ചിനതാ, പെറ്റീനെ വിച്ചിന്, പെറ്റീനതാ ചേച്ചി വിച്ചിന്.
Stop stop. പോയാലോ?
നാം
തിഥി തിഥി
ദീദി
കീത്തി
കീർത്തി കീർത്തി
തിഥി
ആ
തീറ്റ. തിഥി.
തീത്തി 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 പേര് തീത്തി.
തീത്തി ആ ഓക്കെ ഓക്കെ.
ബ ബ ബ
ഓഹോന.
ഒഹോന.
ഒഹോന ഒഹോന തീത്തി അച്ഛ നാം ഹെ.
ആദ്യം സുഖാവേനു അല്ലേ?
പുള്ളിക്കാരുടെ ഏ
ആദ്യം ഇവിടെ കാണിച്ച സുഖാവേനു ഇപ്പൊ നല്ലോണം അല്ലേ?
ആ ആ അതെ അതെ. ആ എല്ലാത്തിനും അതിന്റെ സമയമുണ്ടെന്ന് പറയില്ലേ.
ഉം. ഇല്ല അത് തന്നെ.
ബ ബ ബ ബ
ബോ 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 ബോ.
ലിജി കൊച്ച് കൊച്ച് ലിജി കളിക്കും കേട്ടോ. ലിജി
പെറ്റി പെറ്റി മോൻ അതാരാണ്?
പെറ്റി പെറ്റി
പറ്റി
അത് ഗേറ്റ് തുറന്നാ പോയി.
പെറ്റി വരുന്നോ?
ആയിക്കളയല്ലേ.
അതിനെ കയറി പിടിക്കാൻ പോയത്. ക്യാ ബേട്ടി
ഇവിടെ വന്നും കണ്ട് പിന്നെ അതിന്
ഒന്ന് പിടിച്ചേട്ടാ, ഞാൻ അതിനെ ഒന്ന് എടുക്കട്ടെ. അടെ കുഞ്ഞുങ്ങ അവിടെ എണ്ണ ഭയങ്കര പൊന്നേ. അയ്യേ, ക്യാ ബേട്ടി.
ആ പട്ടിയുടെ അടുത്ത് പോയി ചെല്ലുക, പേടിയൊന്നും ഇല്ല.
അത് ഹിന്ദി പറയാൻ എനിക്ക് അറിഞ്ഞൂടാ.
അതെ അതെ, മലയാളത്തിൽ പറഞ്ഞേ, മലയാളം പഠിച്ചോളൂ.
ബ
മലയാളം പഠിക്കുവോ?
ഉം അതെ
മലയാളം പഠിക്കണം കേട്ടോ, അന്നേരം ഞങ്ങക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.
അതെ, മലയാളം പറഞ്ഞാലേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ.
ടാറ്റ ബൈ ബൈ എടുക്ക.
ഞാൻ കഴിഞ്ഞ നേരത്തെ അവിടെ ഇങ്ങനെ വിളിച്ചു കേട്ടോ. എന്നിട്ട് അവൾ അതേ കണക്ക് എന്നെ വിളിക്കുന്നു. ആക്കി ടുറ്റു ടു ടു. ബില്ലി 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 പൂച്ചനെ കാണിച്ചിട്ട്, പൂച്ച ഇവിടെ മണ്ടേ കിടപ്പുണ്ട്.
ബില്ലി ബില്ലി
ബില്ലി ബില്ലി ബില്ലി ബില്ലി മ്യാവ് ബില്ലി മ്യാവ് മ്യാവ് മ്യാവ്.
വീട്ടില് വാങ്ങിട്ടോ.
ഒരു രസമായിട്ടോ ഒരു ഫാമിലി ഫുള്ള് മീൻ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്ന കേട്ടോ. നോക്കട്ടെ.
അത് മറ്റേ കൈതക്കോരയുടെ വലുത് കേട്ടോ, ഇത് അല്ലേ?
ഓ വലിയ കഴുതക്കോരാ, വേണ്ട കാണിച്ചുതരാം.
കാണിച്ചു തരും കാണിച്ചു തരും. ഭയങ്കര മുള്ള, അത് എടുക്കുമ്പോ ഭയങ്കര സൂക്ഷിക്കണേ. ഇങ്ങോട്ട് വാ.
ഇത്രയും വലിയ കഴുതക്കോര ഇതുവരെ കിട്ടിയില്ല.
അതെ
ഓ ബഡാ മച്ചിലി, ബഡാ മച്ചിലി.
അതാ
ഇത് മാത്രം ഞങ്ങൾക്ക് പറയാറുള്ളൂ.
അത് മാത്രം ഞാൻ കൊറേ നേരമായിട്ട് പറയും.
ദീദിക്ക് മനസ്സിലാണല്ലോ, ദീദി ഭയങ്കര ചിരിയാ കേട്ടോ.
ആരാ?
के जाल में
ആ സായി ചേട്ടൻ, സായി ചേട്ടൻ അടിച്ചത്.
ആ
और ये बड़ा मछली में, ये बड़ा मछली में, ये मैं
ബഡാ മച്ചിലിയും കിട്ടി കേട്ടോ. ഏ ഏ ബടാ മച്ച്ലി ബടാ മച്ച്ലി
ഇതിന്റെ പേരെന്തുവായിരുന്നു?
മാലിക്ക് പിടിച്ചേട്ടോ. അത് ബ്രാല് ബ്രാല്.
ബ്രാൽ ബ്രാൽ.
കൊറേ മീൻ കിട്ടി കേട്ടോ. സൂപ്പർ ആയിട്ടോ, മിടുക്കനാണ് ഇവൻ.
ഉം.
നമ്മള് വീഡിയോ ഒക്കെ കട്ട് ചെയ്ത് പറഞ്ഞിട്ട് പോരാന്ന് പോകാൻ വേണ്ടി ഇരുന്നതാ.
ആ, അപ്പൊ ദീദി കൊണ്ടേ കാണിച്ചു.
ദീപ് കൊണ്ടെന്ന് കാണിച്ച്. ഓക്കെ, കൽ കൽ കാണാം, നാളെ കാണാം.
ഓക്കേ,
ബാക്കി ഞങ്ങൾ പഠിക്കും കേട്ടോ. ഞങ്ങൾ കുറച്ച് ദിവസം കൊണ്ട് ഹിന്ദി ചാൻ
നിങ്ങൾ മലയാളം പഠി, അതാ എളുപ്പം.
ഹിന്ദി നീ മലയാളം നീ
മലയാളം नहीं।
മനസ്സിലാവോ? കുറച്ച് കുറച്ചറിയാ.
थोड़ा थोड़ा जानते, थोड़ा जानते हैं आपको हिंदी थोड़ा थोड़ा जानते.
തോട തോട യാ.
आपको हिंदी हमारा थोड़ा थोड़ा।
ആ ആ
അവർക്ക് ഹിന്ദി കുറച്ചേ അറിയത്തുള്ളൂ. അവർക്ക് ബംഗാളി ഭാഷ, ബംഗാളി ഭാഷ, ബംഗാളി ലാംഗ്വേജ്.
বাঙালি তো ফুল বাঙালি।
ആ ഫുൾ ബംഗാളി, ഫുൾ ബംഗാളി ഭാഷ അവർക്കും അറിയത്തുള്ളൂ.
ആ ആ ആ.
ഹിന്ദി കുറച്ചേ അവർക്കും അറിയത്തുള്ളൂ. അപ്പൊ നമ്മൾ രണ്ട് സെയിം. എന്നാലും കൂടുതൽ നമ്മളെക്കാൾ കൂടുതൽ അവർക്കറിയാം ഹിന്ദി. അപ്പൊ നമുക്ക് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ നേരെ വീട്ടിലേക്ക് പോകട്ടോ. ബൈ ദീദി, ബൈ.
ബൈ ദീദി.
बाय।
ഓക്കെ.